നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് mammootty നായകനായി അടുത്തയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ സിനിമയുടെ ബിസിനസ്സുമായി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബിസിനസ്സുമായി നടക്കുന്ന ഒരു കാര്യമെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ പറയാറുള്ള ഒരു കാര്യമാണ്. പല mammootty ആരാധകർ ഉൾപ്പെടെയുള്ളവർ അത് അംഗീകരിക്കുന്നുമുണ്ട്. ഞാൻ അങ്ങനെ ഉൾപ്പെടെയുള്ളവർ എന്ന് പറയാനുള്ള കാരണം, ഒരു നെഗറ്റീവ് കാര്യം ഒരു ആക്ടറെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആർട്ടിസ്റ്റ് ഫാൻസുകാർ അത് സാധാരണയായിട്ട് അംഗീകരിക്കാറില്ല. പക്ഷേ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ mammootty ആരാധകർ വരെ അംഗീകരിക്കാറുള്ള ഒരു കാര്യമാണ്. അത് വേറെ ഒന്നുമല്ല, mammoottyയുടെ സിനിമകൾ മാർക്കറ്റ് ചെയ്യുന്ന കാര്യത്തിൽ വൻ പരാജയമാണ് മലയാള സിനിമയിൽ എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഞാനത് പറയാറുണ്ട്. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പൊതുവേ നമ്മൾ mammoottyയുടെ സിനിമകളൊക്കെ എടുത്തു നോക്കുമ്പോഴും പഴയ കാലം തൊട്ട് തന്നെ ഈ ഒരു പോരായ്മ കാണാറുണ്ട്. റിലീസ് ചെയ്യിപ്പിക്കുന്ന സമയം ഒട്ടും തന്നെ നോക്കാറില്ല. ഒന്നോ രണ്ടോ ഗ്യാപ്പിന്, ഒരാഴ്ചത്തെ ഗ്യാപ്പായിരിക്കും മിക്കപ്പോഴും ഓടുക. ആ ഒരാഴ്ചയ്ക്ക് ശേഷം ഏതെങ്കിലും വലിയ ഒരു ക്ലാഷ് വരുന്നുണ്ടാവാം. ഒരാഴ്ചയ്ക്ക് ശേഷം പടം ഒന്ന് ഡൗൺ ആവുന്ന സമയത്തായിരിക്കും വലിയൊരു ക്ലാഷ് വരുന്നത്. അതോടുകൂടി ആ പടത്തിൻ്റെ ഓട്ടം അവിടെ നിൽക്കും. അല്ല എന്നുണ്ടെങ്കിൽ എക്സാം തുടങ്ങുന്നതിന് ഒരു 2 ദിവസം മുമ്പ് കൊണ്ട് പടം റിലീസ് ചെയ്യിപ്പിക്കുക, സ്കൂൾ തുറക്കുന്നതിന് 2 ദിവസം മുമ്പ് റിലീസ് ചെയ്യിപ്പിക്കുക. ഇതൊന്നും ഒരു പ്ലാനിങ് ഇല്ലായ്മയുടെ പോരായ്മയായിട്ട് സ്ഥിരമായിട്ട് കാണാറ്. അത് സ്ഥിരം mammootty സിനിമകളിൽ കാണുന്നതാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്യുന്ന കാര്യം അതും വൻ പരാജയമാണ്. കാരണം GCCയിൽ ഇപ്പോൾ mammoottyയുടെ സിനിമ മാർക്കറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നോർമലി ഒരു മാർക്കറ്റ് അവിടെ ഉണ്ട്. മലയാള സിനിമകൾക്ക് ഒരു വലിയ മാർക്കറ്റുണ്ട്. അതിൽ തന്നെ mammoottyക്ക് ഒരു പ്രത്യേക ഒരു മാർക്കറ്റ് അവിടെ സ്വാഭാവികമായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ കാര്യമായിട്ട് മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. എന്നാൽ ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു സിനിമ എന്ന് അല്ല ഒരു ഇതെന്ന് പറയുന്നത് mammoottyയോടൊപ്പം നമ്മളിപ്പോഴും താരതമ്യം ചെയ്യുന്നത് മോഹൻലാലിനെ വെച്ചിട്ടാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ സിനിമകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വിദേശ മാർക്കറ്റുകളിൽ ഈ സിനിമ എങ്ങനെ എത്തിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ഐഡിയയും കിട്ടാറില്ല സാധാരണ ഈ mammoottyയുടെ സിനിമകൾ നോക്കുമ്പോൾ. ഇപ്പോൾ കേരളത്തിലെ റിലീസിങ്ങുമായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കേരളത്തിലിപ്പോൾ ഈ പറഞ്ഞ മാതിരി എക്സാമിൻ്റെ തലേ ദിവസം കൊണ്ട് റിലീസ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം കൊണ്ട് റിലീസ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഇനിയും mammootty സിനിമകൾ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുകയുള്ളൂ എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ ഒരു മാറ്റം വരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും അങ്ങനെ തന്നെയായിരിക്കും പോകും. ഇപ്പോൾ ഫെബ്രുവരിയിൽ ഈ പടം റിലീസ് ചെയ്യുന്നു, bramayugam റിലീസ് ചെയ്യിപ്പിക്കുന്നു. ഫെബ്രുവരി 15-ാം തീയതി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ 15 ദിവസം, രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണുള്ളത്. അതിനിടയിൽ വലിയ സിനിമകൾ വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. വലിയ ക്ലാഷ് റിലീസ് വരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് കഴിയുമ്പോഴേക്കും സ്കൂളിൽ ഈ ഫെബ്രുവരി പകുതി എന്ന് പറയുമ്പോൾ തന്നെ സ്കൂളിൽ എക്സാം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് പിള്ളേരും ഫാമിലിയൊക്കെ എന്നും ഇത് തന്നെയായിരിക്കും, ഈ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയായിരിക്കും. ആ സമയത്ത് റിലീസ് സിനിമ mammoottyയുടെ പടം റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ രണ്ട് ചീത്തയും പറഞ്ഞിട്ട് വീട്ടിൽ പറ്റിയ ഒരു രണ്ടടിയും കിട്ടി കഴിഞ്ഞിട്ട് ആ പയ്യൻ അവിടെ പോയിരുന്ന് പുസ്തകം വായിച്ചിരിക്കലേ ഉണ്ടാവത്തുള്ളൂ. അതല്ല സ്കൂൾ പൂട്ടുന്ന സമയത്താണെന്നുണ്ട് അങ്ങനെ ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ വെറുതെ പറഞ്ഞ് സംസാരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. വിദേശ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണയായിട്ട് കാണുന്നത് mammootty യുടെ സിനിമകൾ എടുത്ത് നോക്കുന്ന സമയത്ത് രണ്ട് സിനിമകൾ കാര്യമായിട്ട് മാർക്കറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ രണ്ട് സിനിമകൾ മാർക്കറ്റ് ചെയ്തതിൽ ഒരു സിനിമയ്ക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഗുണം കിട്ടുകയും ചെയ്തു, മറ്റൊരു സിനിമയ്ക്ക് ഒരു തരത്തിലുള്ള ഗുണം കിട്ടാതെ പോവുകയും ചെയ്തു. രണ്ട് സിനിമകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്ന് മാമാങ്കം എന്ന് പറയുന്ന സിനിമയാണ്, മറ്റൊന്ന് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയാണ്. എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവാം മാമാങ്കത്തിന് അത് ഗുണം ചെയ്യാതെ പോയിട്ടുണ്ടാവാം, ഭീഷ്മപർവത്തിന് അത് ഗുണം കിട്ടിയിട്ടുണ്ടാകാം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. മാമാങ്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു ബേസിക് ആയിട്ടുള്ളൊരു കളക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിൽ ഭീകരമായിട്ടുള്ള മാർക്കറ്റിംഗ് നടത്തുകയും അത് അതിൻ്റെ പ്രൊഡ്യൂസർ അതിനുള്ള തലേകല്ലനായതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള മാർക്കറ്റിംഗ് നടത്തുകയും ഗംഭീരമായിട്ടുള്ള കളക്ഷൻസ് യൂറോപ്പിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്ന കണക്കുകൾ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ യൂറോപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമ ഒരുപക്ഷെ ഈ മാമാങ്കമായിരിക്കാം. ഇതുവരെ ഒരു സ്ഥലത്തും അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമായിട്ടില്ല. ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മാമാങ്കമായിരിക്കാമെന്ന് ഞാൻ പറയുന്നു, ഉറപ്പ് പറയുന്നില്ല, ആയിരിക്കാം. കാരണം അത്രയധികം ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് ആ സിനിമയ്ക്ക് GCC കൺട്രീസിന് പുറത്ത് യൂറോപ്പിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ സിനിമയുണ്ടല്ലോ, ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മാമാങ്കം മാർക്കറ്റ് ചെയ്ത പോലെ തന്നെ ഗംഭീരമായിട്ടുള്ള മാർക്കറ്റിംഗ് വിദേശ രാജ്യങ്ങളിൽ ചെയ്യാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. സ്പെഷ്യലി ഈ പറഞ്ഞ മാതിരി യൂറോപ്പ്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലൊക്കെ ചെയ്യാൻ സാധിച്ചു. എന്താണ് സംഭവിച്ചത്? പടം റിലീസ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം അവിടെ ഒരു ഈ എന്തെങ്കിലും 10 രൂപയുടെ 20 രൂപയുടെയൊക്കെ കേസായിരിക്കുള്ളൂ, അല്ലാതെ ഇതിനകത്തൊന്നും വേറെ ഇത് വരില്ലല്ലോ. ഒരു നീക്കുപോക്കിനും തയ്യാറാവാതെ വന്നതോടുകൂടി തന്നെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഡ്രോപ്പായി പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ നഷ്ടം വന്നത് ഭീഷ്മപർവ്വത്തിൽ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഭീഷ്മപർവം ആ ഒരു ബിസിനസ് നന്നായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും mammootty യുടെ ആദ്യത്തെ 100 കോടി ചിത്രം എന്ന് പറയുന്ന സംഭവം ഈ ഭീഷ്മപർവ്വത്തിലൂടെ നേടുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടക്കാതെ പോയി. എന്നാൽ ഇപ്പോൾ അതിനുള്ളൊരു വലിയ ഒരു സാധ്യത തുറന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. bramayugam എന്ന് പറയുന്ന സിനിമ. ബ്രഹ്മയുഗത്തിന് ഗംഭീരമായിട്ടുള്ള മാർക്കറ്റിംഗ് ഓൾറെഡി നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ്. ആദ്യം തന്നെ mammootty ഫാൻസിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ ഇത് പ്രചരിച്ചിരുന്നു 2 ദിവസം മുമ്പ് തന്നെ. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ഥിരീകരണം ലഭിക്കാത്തതുകൊണ്ടാണ് ഞാനപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കുന്നു. ഈ സിനിമയ്ക്ക് GCCക്ക് പുറത്ത് യൂറോപ്പിൽ അത്യാവശ്യം മാന്യമായിട്ടുള്ള റിലീസിങ് കിട്ടുമെന്നും നല്ല കാര്യമായിട്ടുള്ള റിലീസിങ് കിട്ടുമെന്നും തന്നെ അറിയാൻ സാധിക്കുന്നു. പല രാജ്യങ്ങളിൽ, അത് ഏതെങ്കിലും ഇപ്പോൾ യൂറോപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും ലണ്ടനിൽ ഒന്നോ രണ്ടോ ഷോയൊക്കെയാണ് സാധാരണയായിട്ട് ഓടിക്കാണാറ്. അതായത് കുറേ സംഘടനകൾ രൂപീകരിച്ചിട്ട് മലയാളി അസോസിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർ ഈ സിനിമ ഒരു ഷോയൊക്കെ റെൻറ്റിനെടുത്ത് അവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു തിയേറ്ററിൽ റെൻറ്റിനെടുത്ത് ഒരു ഷോ ഓടിക്കുകയും അവിടെയുള്ള മലയാളികളെയൊക്കെ വിളിച്ചു പറഞ്ഞ് അവർ ഇത് വന്ന് കാണുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇതുവരെ സാധാരണയായിട്ട് കാണാറ്. അതധികവും കാണുന്നത് ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ അയർലൻഡിലൊക്കെയാണ് കാണുന്നത്. ചില സമയങ്ങളിൽ ജർമ്മനിയിലും കാണാറുണ്ട്. അല്ലാതെ ഒരു റിലീസിങ് എന്ന് പറഞ്ഞിട്ട് കാണാറില്ല. എന്നാൽ ഈ സിനിമയ്ക്ക്, bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രോപ്പറായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇവർ തന്നെയായിരുന്നു ഭീഷ്മപർവ്വത്തിൻ്റെയും ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരുന്നത് എന്നാണ്. അത് പിന്നീട് ഈ പറഞ്ഞ വാക്കുതർക്കത്തിലൂടെ തട്ടിത്തെറിച്ച് പോയ ഒരു സംഭവമാണ്. അവർ വീണ്ടും mammoottyയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ mammoottyയുടെ മാർക്കറ്റ് ഒരു ഘടകമായിരിക്കാം. ഇപ്പോൾ mammoottyയുടെ ഈ ഒരു കഴിഞ്ഞ 2-3 കൊല്ലത്തെ സിനിമകൾ നൽകുന്ന ഒരു ഗ്യാരണ്ടി ആയിരിക്കാം. ഇതെല്ലാം തന്നെയായിരിക്കും അതിൻ്റെ ഒരു കാരണമായിട്ട് വന്നിട്ട് തിരിച്ച് ഇവരിലേക്ക് വരാൻ കാരണം. എന്ത് തന്നെയാലും ആ കമ്പനി UK-യിലും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ജർമ്മനി, ഇറ്റലിയൊക്കെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ അതിൻ്റെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ജോർജിയയിൽ പടത്തിന് റിലീസുണ്ട്, ഫ്രാൻസിൽ പടത്തിന് റിലീസുണ്ട്, പോളണ്ടിൽ പടത്തിന് റിലീസുണ്ട്, ജർമ്മനിയിൽ വേറെ ഒരു ടീമാണ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ജർമ്മനിയിലും റിലീസുണ്ട്. ഒരു പക്ഷേ ജർമ്മനിയിൽ വേറെ ടീം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സംഘടനകളൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയാലും അതിനെപ്പറ്റി അറിയത്തില്ല. ഓസ്ട്രേലിയയിൽ സ്ഥിരമായിട്ട് മലയാള സിനിമകൾ റിലീസുള്ളതാണ്. ഓസ്ട്രേലിയയിലുണ്ട്. ന്യൂസിലൻഡിൽ പടത്തിന് റിലീസുണ്ട്. മോൾഡോവ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടോ എന്ന് പോലും അറിയത്തില്ല, അവിടെ റിലീസുണ്ട്. ഇറ്റലിയിൽ പടത്തിന് റിലീസുണ്ട്. ഇത് എല്ലാം തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുള്ള ഏരിയകളാണ്. ഇത്രയും ടീമുകളിൽ ജർമ്മനി ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തെയും റിലീസിങ് എടുത്തിരിക്കുന്നത് ഒരു ഒറ്റ ടീം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ റിലീസ് ചെയ്ത, അതായത് നമ്മുടെ ഭീഷ്മപർവം റിലീസ് ചെയ്യാനായിട്ട് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത ടീം തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിരിക്കും, അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയധികം രാജ്യങ്ങളിലേക്ക് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചത്. പ്രതീക്ഷിക്കുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഒരു 5 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ തന്നെയാണ്. അത് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷനിലേക്ക് വലിയ കാര്യമായിട്ടുള്ള സംഭാവന ചെയ്യും. ഒരു മാമാങ്കം പോലെയുള്ള ഒരു കളക്ഷൻ, മാമാങ്കം പോലെയുള്ള world wide collection, final collection അല്ല പറയുന്നത്, GCCക്ക് അപ്പുറം, കേരളത്തിനപ്പുറം, ഇന്ത്യക്കപ്പുറം, യൂറോപ്പിൽ നിന്ന് മാമാങ്കം പോലുള്ള ഒരു കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ അത് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷനിൽ വലിയ കാര്യമായിട്ടുള്ള സംഭാവന നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.